January 31 വിശുദ്ധ ഡോൺ ബോസ്കോ. 1815 ഓഗസ്റ്റ് 16-ാം തീയതിയാണ് ഇറ്റലിയിലെ ഒരു വലിയ വ്യവസായ കേന്ദ്രമായ ടൂറിനിൽ ഒരു ദരിദ്ര കുടുംബത്തിൽ ഇന്ന് ലോകപ്രസിദ്ധനായ ഡോൺ ബോസ്കോ ജനിച്ചത്. പിതാവ് ഫ്രാൻസിസ് ബോസ്കോ ജോണിന് 2 വയസ്സുള്ളപ്പോൾ മരിച്ചു. അമ്മ മാർഗരറ്റാണ് മകനെ ദൈവഭയത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്. 9 വയസ്സുള്ളപ്പോൾ ജോൺ ഒരു സ്വപ്നം കണ്ടു. തൻ്റെ ചുറ്റും നിരവധി കുട്ടികൾ നിൽക്കുന്നതും അവരെ നന്മതിന്മ പഠിപ്പിക്കാൻ ഒരു ദിവ്യപുരുഷൻ ആവശ്യപ്പെടുന്നതും സൗന്ദര്യവതിയായ ഒരു വനിത എല്ലാം സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതും. ഈ കാഴ്ച ജോൺ അമ്മയോട് വിവരിച്ചു പറഞ്ഞു. മകൻ ഒരു വൈദികനാകുമെന്നായിരുന്നു അമ്മയുടെ നിഗമനം. ചെറുപ്പകാലത്ത് തന്നെ ഞാണിന്മേൽ കളി മുതലായ സർക്കസ് വിദ്യകൾ കാട്ടി ജോൺ കുട്ടികളെ തൻ്റെ അടുക്കലേക്കും അങ്ങനെ ദൈവത്തിങ്കിലേക്കും അടുപ്പിച്ചു. വളരെ കഷ്ടപ്പെട്ടാണ് ജോൺ പഠിച്ചത്. ജ്യേഷ്ഠൻ ആന്റണിക്ക് അനുജൻ്റെ വായനയും പഠനവും ഇഷ്ടപ്പെട്ടില്ല. ഇടവക വികാരി ജോസഫ് കഫാസോ ജോണിൻ്റെ പഠനത്തിന് സഹായിച്ചു. 1841 ജൂൺ 5-ാം തീയതി ജോൺ വൈദികനായി. കുട്ടികൾക്കായുള്ള ഒരു ഭവനം അമ്മയുടെ സഹായത്തോടെ ആരംഭിച്ചു. 2 മാസത്തിനകം 80-ൽ പരം കുട്ടികൾ ഡോൺ ബോസ്കോയുടെ ബാലനഗരത്തിൽ താമസമായി. തെരുവ് തെണ്ടികളെ മര്യാദക്കാരാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1854 ജനുവരി 26-ാം തീയതി സലേഷ്യൻ സഭ ഫാദർ ജോൺ സ്ഥാപിച്ചു. 21 കൊല്ലം കഴിഞ്ഞ് സ്ത്രീകൾക്കായുള്ള ഒരു സഭയും അദ്ദേഹം തുടങ്ങി. ഡോൺ ബോസ്കോ മരിക്കുമ്പോൾ 768 അംഗങ്ങളാണുണ്ടായിരുന്നത്. എന്നാൽ 1975 അദ്ദേഹത്തിൻ്റെ മക്കൾ 72 രാജ്യങ്ങളിലായി 30,000-ത്തോളമായി. ഡോൺ ബോസ്കോയുടെ ആധ്യാത്മികത്വം അകൃത്രിമ സുന്ദരമാണ്. മരണം വരെ ഫലിതവും പുഞ്ചിരിയും അദ്ദേഹത്തിൻ്റെ അധരങ്ങളിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. വികൃതി കുട്ടികൾക്ക് വേണ്ടി എന്ന പോലെ തൊഴിലാളികൾക്ക് വേണ്ടിയും അദ്ദേഹം വളരെ അധ്വാനിച്ചിട്ടുണ്ട്. തൊഴിൽ രഹിതർക്ക് തൊഴിലുണ്ടാക്കാനും പ്രതിവർഷം 15 ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകാൻ മുതലാളികളെ നിർബന്ധിക്കുന്ന നിയമങ്ങളുണ്ടാക്കാനും അദ്ദേഹം പരിശ്രമിക്കുകയുണ്ടായി. 1886 ഡിസംബർ 11-ാം തീയതിയാണ് അവസാനമായി അദ്ദേഹം ബലിയർപ്പിച്ചത്. തളർവാദം അദ്ദേഹത്തെ പിടികൂടി. 1888 ജനുവരി 31-ാം തീയതി രാവിലെ 4:45 72-ാമത്തെ വയസ്സിൽ ഡോൺ ബോസ്കോ നിര്യാതനായി. വിജയമാതാവിനോട് ഡോൺ ബോസ്കോയ്ക്ക് അഗാധമായ ഭക്തിയുണ്ടായിരുന്നു. നമുക്കും ദൈവമാതാവിനെ സ്നേഹിച്ചും ഒരു കുട്ടിയും ചീത്തയല്ലെന്നുള്ള മനോഭാവത്തോടെ ജീവിച്ച ഡോൺ ബോസ്കോയെപ്പോലെ കുട്ടികളെ ശിക്ഷിക്കാതെ അവരോട് സ്നേഹപൂർവ്വം പെരുമാറിയും സുസ്മിതം ലോകജീവിതം നയിക്കാം.